സ്വർഗവും നരകവും പലരും പറഞ്ഞു കേട്ടിട്ടുള്ളൊരു കാര്യമാണ്. എനിക്ക് സ്വർഗത്തിലേക്ക് എത്തണമെന്നാണ് ആഗ്രഹം. എന്താണ് ഈ സ്വർഗവും നരകവും? ഇവിടെ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ നന്മകളെല്ലാം ചെയ്യുന്നു എന്നുണ്ടെങ്കിൽ നമ്മൾ നേരെ എത്തിച്ചേരുക സ്വർഗത്തിലെന്ന് പൊതുവെ ഒരു വിശ്വാസം തന്നെയുണ്ട്. നമ്മൾ ജീവിക്കുന്ന പ്രവർത്തന മണ്ഡലം തന്നെയാണ് നമ്മുടെ സ്വർഗം. ഇവിടെ നമ്മൾ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ തന്നെയാണ് നമ്മുടെ ജീവിതം സ്വർഗതുല്യമാക്കണോ നരകതുല്യമാക്കണോ എന്ന് നിശ്ചയിക്കപ്പെടുന്നത്. എടുത്തു പറയേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. ലോക ചരിത്രത്തിലെ തന്നെ മഹാനായ എഴുത്തുകാരനും കവിയും നാടകകൃത്തുമായിട്ടുള്ള വില്യം ഷേക്സ്പിയർ പങ്കുവെച്ച ഒരു കാര്യമുണ്ട്. നിങ്ങളെല്ലാം പറയുന്ന നരകം ശരിക്കും ഇപ്പോൾ ശൂന്യമാണ്. എന്തുകൊണ്ടാണെന്നറിയാമോ? എല്ലാ പിശാചുകളും ഇവിടെ തന്നെയാണ്, ഈ ഭൂമിയിൽ തന്നെയാണ്, നമുക്ക് ചുറ്റും തന്നെയാണ്. അപ്പൊ പിന്നെ നരകത്തിൽ എങ്ങനെയാണ് പിശാചുക്കൾ കാണുന്നത്? നമ്മൾ ജീവിക്കുന്ന, നമ്മൾ പ്രവർത്തിക്കുന്ന ഈ പ്രവർത്തന മണ്ഡലത്തിൽ തന്നെ അതുള്ളപ്പോ എവിടെയാണ് ഈ സ്വർഗവും നരകവും എന്ന്? അപ്പോ എപ്പോഴും നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളും നമ്മൾ പറയുന്ന കാര്യങ്ങളും ഒക്കെ തന്നെയാണ്. ജീവിച്ചിരിക്കുമ്പോൾ ഏറ്റവും നല്ല കാര്യങ്ങൾ ചെയ്യുക, ഏറ്റവും മനോഹരമായ കാര്യങ്ങളിൽ ഏർപ്പെടുക, നിങ്ങളുടെ ഒരു സിഗ്നേച്ചർ, നിങ്ങളുടെ ഒരു കയ്യൊപ്പ് പതിപ്പിക്കാനുള്ള ഒരുപാട് ഒരുപാട് മുഹൂർത്തങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. നിങ്ങളുടെ ഓരോ പ്രവൃത്തികളും നിങ്ങളുടെ പ്രവർത്തന മണ്ഡലത്തെയും നിങ്ങളുടെ ജീവിതത്തെയും ഏറ്റവും മനോഹരവും സ്വർഗപൂർണവുമാക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് മറ്റൊരു കോണ്ടന്റുമായി നമുക്ക് കാണാം മറ്റൊരു വീഡിയോയിലൂടെ.